ബോളിവുഡിന്റെ പ്രിയപ്പെട്ട താരമാണ് ശ്രീലങ്കൻ വംശജയായ Jacqueline Fernandez. Housefull, Murder, Race two എന്നീ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ താരം ഗ്ലാമർ കൊണ്ടും അഭിനയശേഷി കൊണ്ടും തിളങ്ങി നിൽക്കുകയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ഇന്ത്യയിൽ മോഡലിംഗ് രംഗത്ത് പ്രവേശിച്ചതോടെയാണ് അഭിനയ മേഖലയിലേക്ക് എത്തുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടി ജാക്വലിൻ ഫെർണാണ്ടസിനെയും ഇ ഡി പ്രതിപ്പട്ടികയിൽ ചേർത്തിരുന്നു. കുപ്രസിദ്ധ തട്ടിപ്പുകാരൻ സുകേഷ് ചന്ദ്രശേഖർ മുഖ്യപ്രതിയായ കേസിലാണ് ജാക്വലിൻ ഫെർണാണ്ടസിനെയും പ്രതി ചേർക്കുന്നത്. ജാക്വലിൻ ഫെർണാണ്ടസ് സുകേഷ് ചന്ദ്രശേഖർ തട്ടിപ്പിലൂടെ സമ്പാദിച്ച പണത്തിന്റെ ഗുണഭോക്താവായിരുന്നുവെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. എന്നാൽ ഇപ്പോഴിതാ ജയിലിൽ കഴിയുന്ന സുകേഷ് ചന്ദ്രശേഖർ ജാക്വലിന് എഴുതിയ കത്ത് പുറത്തു വന്നിരിക്കുകയാണ്. ഞായറാഴ്ച മുപ്പത്തി ഒൻപതാം ജന്മദിനം ആഘോഷിക്കുന്ന ജാക്വലിന് ഒരു ആഡംബര നൗക സമ്മാനിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. ലേഡി jacqueline എന്ന് പേരിട്ടിരിക്കുന്ന ആഡംബര നൗകയാണ് സമ്മാനം. നടിയെ തന്റെ ബേബി ഗേൾ എന്നാണ് സുകേഷ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. നിന്റെ എല്ലാ ആഗ്രഹങ്ങളും വരും വർഷങ്ങളിൽ സാക്ഷാത്കരിക്കപ്പെടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും ഇപ്പോൾ വേർപിരിഞ്ഞു കഴിയുന്നുവെങ്കിലും തന്റെ ചിന്തകളും ആത്മാവും നിനക്കൊപ്പം ഉണ്ടാകുമെന്നും സുകേഷ് കത്തിൽ പറയുന്നു. അടുത്ത ജന്മത്തിലും ഇതിലും ഗംഭീരമായി റോമിയോ ജൂലിയറ്റ് രീതിയിൽ ആഘോഷിക്കാമെന്നും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ താൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങുമെന്നും സുകേഷ് പറയുന്നു. മാത്രമല്ല, ജാക്വലിന്റെ പേരിൽ വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് പതിനഞ്ച് കോടി നൽകുമെന്നും ജാക്വലിന്റെ നൂറ് ആരാധകർക്ക് ഐഫോൺ ഫിഫ്റ്റീൻ പ്രോ സമ്മാനമായി നൽകുമെന്നും വിജയികളെ യൂട്യൂബിലൂടെ തന്റെ ടീം പ്രഖ്യാപിക്കുമെന്നും സുകേഷ് കത്തിലൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഫോർട്ടീസ് ഹെൽത്ത് കെയർ പ്രൊമോട്ടറായ ശിവദർ സിംഗിന്റെ കുടുംബത്തിൽ നിന്ന് ഇരുന്നൂറ്റി പതിനഞ്ച് കോടി രൂപ തട്ടിയെടുത്തെന്ന കേസിലാണ് സുകേഷ് ചന്ദ്രശേഖർ നേരത്തെ അറസ്റ്റിലായത്. ഇയാളുടെ ഭാര്യയും നടിയുമായ ലീന മരിയ പോളും കേസിൽ പിടിയിലായിരുന്നു. ജയിലിലായിരുന്ന ശിവീന്ദർ സിംഗിന് ജാമ്യം സംഘടിപ്പിച്ച് നൽകാമെന്ന് പറഞ്ഞ സുകേഷ് ചന്ദ്രശേഖർ ഇരുന്നൂറ്റി പതിനഞ്ച് കോടിയോളം രൂപ തട്ടിയെടുത്തു എന്നാണ് കണ്ടെത്തൽ. നിയമകാര്യ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥനെന്ന വ്യാജേനയാണ് ഇയാൾ അതിഥി സിംഗിൽ നിന്ന് പണം കൈക്കലാക്കിയത്. ഡൽഹിയിൽ ജയിലിൽ കഴിയുന്നതിനിടയിലായിരുന്നു സുകേഷ് ഈ വമ്പൻ തട്ടിപ്പുകൾ നടത്തിയത്. കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ അന്വേഷണം നടത്തുന്ന മുപ്പത്തിരണ്ടോളം കേസുകളാണ് സുകേഷിനെതിരെ നിലവിലുള്ളത്.